മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങളെ എങ്ങനെ സംബോധന ചെയ്യണം എന്ന് ഞാൻ നിങ്ങൾ ചിന്തിച്ചു. ഞാൻ ഇന്നലെ പൗലോസ്ലീഹായുടെ ഒരു ലേഖനം ലേഖനത്തെ ഒരു ഭാഗം വായിച്ചു കഴിഞ്ഞപ്പോഴേ അവിടെ പറഞ്ഞിരിക്കുന്നതാണ്, എപ്പപ്രോദിത്തോസ് എന്ന് പറഞ്ഞൊരു ശുശ്രൂഷകനുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പൗലോസ്ലീഹ പറയുകയാണ്, എൻ്റെ സഹോദരനും സഹയോദ്ധാവും സഹപ്രവർത്തകനും നിങ്ങളുടെ അപ്പസ്തോലനും അതേപോലെ തന്നെ സുവിശേഷം എൻ്റെ സഹ എൻ്റെ ശുശ്രൂഷകനുമായ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുക. അപ്പം ഞാൻ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ അങ്ങനെയാണല്ലോ, കുടുംബാംഗങ്ങള്, സഹോദരങ്ങളാണ്, സഹയോദ്ധാവ് അല്ലേ അല്ലേ അതേപോലെ തന്നെ സഹ പിന്നെ സഹപ്രവർത്തകര്, പിന്നെ ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാര്, കാരണം നിങ്ങളെ സുവിശേഷ വേല ചെയ്യുന്നത് അല്ലേ, പിന്നെ നമ്മളെ സഹായിക്കുന്ന ആൾക്കാർ അല്ലേ ലുയ്യ. എത്രമാ അല്ല ഞാൻ വിചാരിക്കുക, സുവിശേഷ വേലയിൽ സഹായിക്കുന്നവരെയൊക്കെ ബൈബിളിൽ കൊടുത്തിരിക്കുന്ന ടേമുകളൊക്കെ നമ്മൾ ചുമ്മാ അതൊക്കെ വായിച്ചങ്ങ് വിടുകയുള്ളൂ. പക്ഷെ ഇത്ര കൃത്യമല്ലേ പൗലോസ്ലീഹ പറയുന്നേ. എനിക്ക് നിങ്ങളോട് അങ്ങനെയാണ് കേട്ടോ കുഞ്ഞുങ്ങളെ, നിങ്ങളോട് ഡബിൾ അല്ലേ ലുയ്യ. സഹോദരങ്ങൾ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഞാൻ ഇന്നത്തെ വിഷയത്തിൻ്റെ തലക്കെട്ട് നിങ്ങൾ കണ്ടു കാണും. അത് ഇന്നത്തെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അത് ആ വചനം കേൾക്കുമ്പോൾ പൂർണ്ണ മനസ്സിലാവും. തലക്കെട്ട് എങ്ങനെ, ഇങ്ങനെ ഒരു സമ്മാനം നമുക്ക് കൊടുത്താൻ ഒന്ന് സഹ കൊടുക്കാൻ ഒന്ന് സഹായിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതാണ് നമുക്ക് എന്തായാലും സഹോദരങ്ങൾ ഇപ്പോൾ രണ്ടായിരം എപ്പിസോഡ് തികയാൻ വേണ്ടി പോവുകയാണല്ലോ, ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇതിലാകും. അപ്പോൾ അന്ന് നമുക്ക് ഈശോയ്ക്കൊരു സമ്മാനം കൊടുക്കാം, നമുക്ക് എല്ലാവർക്കും കൂടെ. നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇന്നത്തെ വചനം കേട്ടാൽ അത് ഫുൾ അർത്ഥം മനസ്സിലാവുള്ളൂ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓരോരുത്തരും ഒരു പത്ത് പേരെ കണ്ടുപിടിക്കണം. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, സംഗതികളുണ്ട്, നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തൊക്കെ നല്ലതാണ്. അതുപോരാ, ഇതുവരെ ഈശോനെ കേൾക്കാത്ത, ഈശോനെ അറിയാത്ത ഒരു പത്ത് പേര്, അതിനകത്തൊരു കാര്യം ചെയ്യുക, ഒരു അഞ്ച് പേര് ഈശോനെ ഇതുവരെ കേൾക്കും അങ്ങനത്തെ ഒന്നും ഒരു ധാരണ ഇല്ലാത്ത, അങ്ങനത്തെ ഒന്നും കാര്യത്തെക്കുറിച്ച് ബോധ്യം അങ്ങനത്തെ ഒരു അഞ്ച് പേര്. പിന്നെ ഈശോയെക്കുറിച്ച് അറിയാം, പക്ഷെ ഇങ്ങനെ വിശ്വാസത്തിന്റെ ലെവലിലേക്ക് അധികമൊന്നും വന്നിട്ടില്ല, ധ്യാനോ വചനം, അങ്ങനെ ഒരു അഞ്ച് പേരെ കണ്ടുപിടിച്ച് നിങ്ങളൊരു ഒരു പത്ത് പേര് പുതിയതായിട്ട് കണ്ടുപിടിക്കുക. എന്നിട്ട് രണ്ടായിരം എപ്പിസോഡ് തികയുമ്പോൾ നമുക്ക് ആ സമ്മാനം ഈശോയ്ക്ക് അങ്ങോട്ട് കൊടുക്കാം അല്ലേ? നമ്മളെല്ലാവരും കൂടെ ഒന്ന് പരിശ്രമിച്ച് കഴിഞ്ഞാൽ നന്നായി. സമ്മതിച്ചല്ലോ. നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഇന്നൊരു ബ്ലെസ്സിങ് ഉണ്ട് കേട്ടോ. കർത്താവെ, സുവിശേഷം ചെയ്യുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് നന്മ നിറഞ്ഞ മറിയം, നമുക്ക് ഒരുമിച്ച് എല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഓൾറെഡി പറഞ്ഞു. വചനം റോമ പത്ത് പതിനാലാണ്. Roma chapter ten verse fourteen. വചനം ഇതാണ്: എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവരെങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവരിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? നിങ്ങൾക്ക് നോക്കിയപ്പോ ഒരു പ്രസംഗം പറഞ്ഞിങ്ങനെ വചനമൊക്കെ പറഞ്ഞ് ഇപ്പൊ സാക്ഷിയൊക്കെ വായിക്കും, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാലല്ലേ ഈ കേൾക്കാൻ ഇടവരുള്ളൂ അല്ലേ? അങ്ങനെ ഒരു അങ്ങനെ കേട്ടാലല്ലേ ഓ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വിശ്വസിച്ചാലല്ലേ വിളിച്ചപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഞാനതൊന്ന് തലതിരിച്ച് പറഞ്ഞതാണ്. അതായത് ഒരിക്കലും വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും?
അടുത്ത പറയാണ്, അതായത് ഇപ്പൊ പറഞ്ഞ ഉടനെ നേരെ തിരിച്ച്, അതായത് ഒരിക്കലും കേട്ടിട്ടില്ലാത്തല്ലേ അവരെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നത്? അടുത്തത് പ്രസംഗമില്ലാതെ എങ്ങനെ കേൾക്കുന്നത്? അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മളിങ്ങനെ വചനവും ടോക്കുകളും ഒക്കെ അനേകർക്ക് അയച്ചു കൊടുക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? അവര് ഈ പ്രസംഗമൊക്കെ കേൾക്കുകയാണ്. അങ്ങനെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? അവർക്ക് വിശ്വാസം വരികയാണ് അല്ലേ? കേൾവി വഴി ഒരു വിശ്വാസം വരിക. വിശ്വാ ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും അല്ലേ? അങ്ങനെയൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ആ വിളിച്ചപേക്ഷിക്കാൻ വേണ്ടി തുടങ്ങും അല്ലേ? അങ്ങനെ വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്ന വിശ്വാസം വരികയല്ലേ? അതുകൊണ്ട് എൻ്റെ സഹോദരൻ, അതാ ഞാൻ പറഞ്ഞത്, ഈ വചനം നമ്മൾ ഓർക്കണേ. അപ്പോൾ ദൈവം ഞാനിങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓർക്കുകയെ, ദൈവമേ എത്രയോ മനുഷ്യരായിരുന്നു യേശുവിനെ കുറിച്ച് അറിയാത്തവർ, കേൾക്കാത്തവർ അല്ലേ? അത് അത് നമ്മളെല്ലാവരും കൂടി പരിശ്രമിച്ചേ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം എനിക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഗണം ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു ഗണം ഉണ്ടാകും, ഒരിക്കലും എൻ്റെ അടുത്തേക്ക് വരാൻ സാധ്യതയില്ലാത്തൊരു ഗണമാണ് അത്. പക്ഷേ അത് നിങ്ങൾക്ക് പറ്റും, അത് നിങ്ങൾക്ക് പറ്റും അല്ലേ? ഇപ്പോൾ ഉദാഹരണം ഞാൻ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, അവരിപ്പോൾ ഇങ്ങനെ ധ്യാനമോ ടോക്കോ ഒന്നും കേൾക്കുന്നത്, പക്ഷേ നിങ്ങൾക്കൊരു കണക്ഷൻ കാണും, ഏത് ജാതി പഠിക്കുന്ന കണക്ഷൻ കാണും അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ച് നോക്കിയേ, അങ്ങനെ ഒരു പുതിയ പത്ത് പേരെ കണ്ടെടുത്ത് രണ്ടായിരത്തി എപ്പിസോഡ് തികയുമ്പോൾ അത് നമുക്ക് ഈശോയ്ക്ക് കൊടുക്കുന്ന ഒരു സമ്മാനം. സമ്മതിച്ചല്ലോ, ഒന്ന് വർക്ക് ചെയ്യണം, ഒന്ന് കൂടണം കേട്ടോ. അപ്പോൾ ഈശോയ്ക്കൊരു സമ്മാനം. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ എൻ്റെ സഹപ്രവർത്തകരായിരുന്നു മാത്രമല്ല, സഹോദരങ്ങൾ മാത്രമല്ല, കുടുംബാംഗങ്ങൾ മാത്രമല്ല, സഹയോദ്ധാക്കൾ മാത്രമല്ല, സുവിശേഷം സഹായിക്കുന്നവർ മാത്രമല്ല, നിങ്ങളെല്ലാം ആണ്. ഹല്ലേലൂയാ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. വലിയ കുടുംബമാണല്ലേ കർത്താവ് ഞങ്ങളുടേത്. എൻ്റെ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. വലിയ കുടുംബ കൂട്ടായ്മയിൽ കർത്താവായ ദൈവമേ, ഈ എപ്പിസോഡ് കർത്താവായ ദൈവമേ എടുക്കുമ്പോൾ ഓരോ സ്ഥലത്ത് ഓരോരുത്തരാണ് എപ്പിസോഡ് എടുക്കുന്നത്. ആരാണ് എൻ്റെ മുമ്പ് കാണുന്നത് അവരെ വെച്ചിട്ടാണ് ഞാൻ എപ്പിസോഡ് എടുക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് അല്ലാതെ ഒരു വീഡിയോഗ്രാഫർ ഒന്നുമില്ല. അങ്ങനെ ഇതേവരെ എപ്പിസോഡ് എടുക്കാൻ എന്നെ സഹായിച്ചിട്ടുള്ളവരെല്ലാവരും ഓർക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് ഇത് പോസ്റ്റ് ചെയ്യുന്നവർ, കർത്താവ് ഇത് ഡൗൺലോഡ് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവർ, ഗ്രൂപ്പ് ഉണ്ടാക്കുന്നവർ, അയച്ചു കൊടുക്കുന്നവരെല്ലാവരെയും ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കുകയാണ്. കർത്താവ് പുതിയൊരു പത്ത് പേരെ കണ്ടെത്തി അവർക്ക് കൃപ കൊടുക്കണം. എൻ്റെ ദൈവമേ, സുവിശേഷ വേലയിൽ പൗലോസ്ലീഹായ്ക്ക് എപ്പഫ്രോദിത്തോസ് വന്ന പോലെ കർത്താവെ സുവിശേഷ വേലയിൽ എൻ്റെ സഹായികൾ ഇവർ ഓരോരുത്തരും ബ്ലെസ് ചെയ്യുന്നു. എൻ്റെ ദൈവമേ, എനിക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ. ഒന്ന്, ഇവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതണം. അതായത് ഇവർ സ്വർഗത്തിൽ പോകാൻ ഇട വരണം കർത്താവ്. അതാണ് എൻ്റെ ഏക ആഗ്രഹം. ഒപ്പം തന്നെ ഇവരെ ഭൗതിക മണ്ഡലത്തിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. നിങ്ങളെ സുവിശേഷ വേലയിൽ ശല്യപ്പെടുന്ന എല്ലാ ദുഷ്ടരും ബന്ധിക്കുന്നു. ചിലരൊക്കെ ചീത്ത പറയുമ്പോൾ അല്ലെങ്കിൽ ചിലരുടെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ഒരു സമയം കഴിയുമ്പോൾ അവർ ഈശോയുടെ തൊട്ടോളും. കർത്താവ് എന്നാലും മടുപ്പോടെ സുവിശേഷ കൃപ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.